അപ്പോൾ നമ്മളിപ്പം കാണാൻ പോകുന്നത് ഇവിടുത്തെ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയ തോക്കാണ് കേട്ടോ. ഇതൊരു നല്ല ഇതൊക്കെ നല്ല കച്ചവടമുണ്ട്. ഇത്തവണ സംബന്ധിച്ച് തോക്കിന് നല്ല കച്ചവടമാണ്. കാരണം കാണുന്ന കുട്ടികളൊക്കെ ഇത് വാങ്ങുന്നുണ്ട്. കാരണം ഇതൊരു വലിയ ഇപ്രാവശ്യത്തെ ഒരു വലിയ ഒരു എന്താണ് ചെലവേറിയ ഒരു ഐറ്റമാണ്. ഇതെങ്ങനെയാണ് ഒന്ന് ഇതൊന്ന് കാണിച്ചു തന്നെ ഇതൊന്ന്. ആ ഇത് വെറും തീപ്പെട്ടിക്കൊള്ളിയാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇതിനെ വേറെ സാധനമൊന്നും വേണ്ട, തീപ്പെട്ടിക്കൊള്ളിയാണ്. അതിങ്ങനെ ചുമ്മാ ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷെ ഇത് വാങ്ങാനായിട്ട് വലിയ ഒരു ജന ജനാവലി തന്നെ ഇവിടെ ഉണ്ട്. കാരണം കുട്ടികളും ഒക്കെ ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ ഈ സംഭവം. ഇതാ ആ ഈ ഹോളിലേക്ക് തീപ്പെട്ടിക്കൊള്ളി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും വെക്കുന്നില്ല. തീപ്പെട്ടിക്കൊള്ളി അതിങ്ങനെ വെച്ചിട്ട് ലോക്ക് ചെയ്യുക. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. ഏതായാലും ഇത് നല്ല പൊടി പൊടിച്ച കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. എവിടെ പേരെന്താണ്? പേര് നെയിം?
Name Pankaj Kumar.
Pankaj Kumar. സ്ഥലം പ്രോപ്പർ പ്ലേസ്?
ബീഹാർ.
ബീഹാർ. ബീഹാറിൽ നിന്ന് വന്ന നമ്മുടെ പങ്കജ് കുമാറാണ്. അദ്ദേഹം ധാരാളം കച്ചവടമൊക്കെ കിട്ടട്ടെ, പൊടി പൊടിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. നന്നായി വരട്ടെ. ഓക്കെ.
നമ്മ തൃശ്ശൂർ പൂരം കൊടിയേറുകയാണ്.